പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കഴിവുകളിലും അധ്വാനങ്ങളിലും അഭിമാനിക്കുന്നവരാണ്, ആശ്രയിക്കുന്നവരാണ്. അതിൽ തന്നെ തെറ്റല്ല. എന്നാൽ ആ അധ്വാനത്തിനപ്പുറം നമ്മുടെ പരിശ്രമത്തിനും നമ്മുടെ വിശുദ്ധിക്കും നമ്മുടെ പെർഫെക്ഷനും അപ്പുറം ദൈവത്തിൻ്റെ കാരുണ്യത്തിലും ദൈവത്തിൻ്റെ കൃപയിലും ആശ്രയിക്കുന്ന ഒരു ആന്തരിക മനോഭാവം നമുക്കുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. അഞ്ചപ്പത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 33-ാം സങ്കീർത്തനത്തിലൂടെ സങ്കീർത്തകൻ നമുക്ക് ഒരു ദൈവിക ജ്ഞാനം പറഞ്ഞു തരികയാണ്. എന്താണ് ആ ജ്ഞാനം? സൈന്യ ബാഹുല്യം കൊണ്ട് മാത്രം രാജാവ് വിജയിക്കുന്നില്ല, രക്ഷ നേടുന്നില്ല. രാജാവാണ് ലോകത്തിലെ ഏറ്റവും വലിയ സൈന്യനിരയുണ്ട് എന്നുള്ള ഒറ്റ കാരണത്താൽ ആ ഒരു ശക്തിയിൽ, ആ ഒരു അഹങ്കാരത്തിൽ, അതിൻ്റെ ഒരു നിറവിൽ എല്ലാ യുദ്ധങ്ങളും ജയിക്കാമെന്നുള്ള വ്യാമോഹങ്ങൾ തെറ്റാണെന്ന് പറഞ്ഞിരിക്കുകയാണ്. വീണ്ടും പറയാണ്, പടക്കുതിരയെ കൊണ്ട് ജയിക്കാമെന്ന ആശ വ്യർത്ഥമാണ്, അതിൻ്റെ വലിയ ശക്തി കൊണ്ട് അതിന് രക്ഷിക്കാൻ കഴിയുകയില്ല. അപ്പം പടക്കുതിരയുണ്ട്, വളരെ സ്ട്രോങ് ആണ്, അതിൻ്റെ ആരോഗ്യമെല്ലാം ഓക്കെയാണ്, അതുകൊണ്ട് ആ ഒരു പടക്കുതിരയുടെ ബലത്തിൽ എല്ലാം ജയിക്കാം എന്നുള്ള അപ്രകാരമുള്ള ഒരു മനോഭാവം അതും തെറ്റാണ്. എന്നാൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരികയാണ്. ഇതാ തന്നെ ഭയപ്പെടുന്നവരെയും തന്റെ കാരുണ്യത്തിൽ പ്രത്യാശ വയ്ക്കുന്നവരെയും കർത്താവ് കടാക്ഷിക്കുന്നു. ദൈവത്തിന്റെ കടാക്ഷം ഉണ്ടാകുന്നത് ദൈവത്തിന്റെ കാരുണ്യത്തിൽ ആശ്രയിക്കുക, ദൈവത്തെ ഭയപ്പെടുക, ദൈവത്തെ സ്നേഹിക്കുക, ദൈവകരങ്ങളിൽ നമ്മളെ തന്നെ സമർപ്പിക്കുക. നമ്മുടെ ബുദ്ധിയാകാം, കഴിവുകളാകാം, അധ്വാനമാകാം, ജീവിതത്തിന്റെ എല്ലാ മേഖലകളും സകല ദാനങ്ങളും ദൈവത്തിൽ നിന്ന് വരുന്നു എന്നുള്ള തിരിച്ചറിവോടുകൂടി, ദൈവമാണ് എല്ലാറ്റിൻ്റെയും ഉടയവൻ എന്നുള്ള ബോധ്യത്തോടുകൂടി ദൈവത്തിൽ നിരന്തരം ആശ്രയിച്ച് അധ്വാനിക്കുന്ന, പരിശ്രമിക്കുന്ന ജീവിതങ്ങളാണ് യഥാർത്ഥത്തിൽ വിജയത്തിന്റെയും അനുഗ്രഹത്തിന്റെയും ജീവിതങ്ങളായി മാറുക. അപ്രകാരം നമ്മൾ നമ്മളെ തന്നെ സമർപ്പിക്കുമ്പോൾ എന്ത് സംഭവിക്കും? അവിടുന്ന് അവരുടെ പ്രാണനെ മരണത്തിൽ നിന്ന് രക്ഷിക്കുന്നു, ക്ഷാമത്തിൽ അവരുടെ ജീവൻ നിലനിർത്തുന്നു. അപ്രകാരമുള്ള ജീവിതങ്ങളിൽ അവരുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും എത്ര വലുതാകട്ടെ, ദൈവം അവരെ അവരുടെ എല്ലാവിധ ദുരിതങ്ങളിലും എല്ലാവിധ വേദനകളിലും എല്ലാവിധ അസ്വസ്ഥതകളിലും ദൈവം അവരെ സഹായിക്കുന്ന, സംരക്ഷിക്കുന്ന അനുഭവം അവരുടെ ജീവിതങ്ങളിൽ ഉണ്ടാകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അറിഞ്ഞോ അറിയാതെയോ ഒരു അഹങ്കാരത്തിൻ്റെതായ, അറിഞ്ഞോ അറിയാതെയോ ഒരു മാനുഷിക ബുദ്ധിയുടേതായ, ഞാൻ ഇപ്രകാരം ചെയ്തില്ലെങ്കിൽ, ഇപ്രകാരം അധ്വാനിച്ചില്ലെങ്കിൽ, അതല്ലെങ്കിൽ നമ്മുടെ തന്നെ ഒരു കുറവുകളിലേക്ക് നോക്കി ഞാനൊരു പെർഫെക്റ്റ് അല്ല, എനിക്കത് പറ്റില്ല, അതുകൊണ്ട് എനിക്കിത് സാധ്യമല്ല, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. അങ്ങനെയല്ല, ചില കാര്യങ്ങളിൽ നമ്മുടെ അധ്വാനം മാത്രമല്ല, എത്രയോ പേരുടെ സാക്ഷ്യങ്ങളാണ് ചിലപ്പോൾ പഠന മേഖലകളിലും മറ്റ് ജോലി സാഹചര്യങ്ങളിലും അവർ പെർഫെക്റ്റ് ആയിട്ടോ അവർ ഏറ്റവും ബെസ്റ്റായിട്ടല്ല, മറിച്ച് അവർ തങ്ങളെ തന്നെ ദൈവ കാരുണ്യത്തിലേക്ക് സ്നേഹത്തോടെ സമർപ്പിച്ച് എളിമപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ അത്ഭുതകരമായ കരം അവരുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കടന്നു വന്ന് അവരെ ജീവിതത്തിൽ അനുഗ്രഹിക്കുന്നു, സമൃദ്ധി നൽകുന്നു, ഉയർത്തുന്നു. അതുകൊണ്ട് നമുക്ക് ദൈവത്തിന്റെ കരുണയിൽ, ദൈവത്തിന്റെ സ്നേഹത്തിൽ ആശ്രയിക്കാം, അവിടുത്തെ ഭയപ്പെടാം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ബഹുമാനിക്കാം, അവിടുത്തെ വചനങ്ങൾ അനുസരിക്കാം. അങ്ങനെ ദൈവത്തോട് ചേർന്ന് കൃപയുടെ, അനുഗ്രഹത്തിന്റെ, സൗഖ്യത്തിന്റെ, സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ എല്ലാ അനുഭവങ്ങളും അഞ്ചപ്പം ശ്രവിക്കുന്ന കുടുംബങ്ങളിൽ ഇപ്പോൾ സംഭവിക്കട്ടെ. നിങ്ങൾ കടന്നു പോകുന്ന ജീവിത മേഖലകളിലേക്ക് പരിശുദ്ധമായ വചനം ഒരാശ്വാസ തൈലം പോലെ കടന്നു വന്ന് സൗഖ്യവും ജീവനും നൽകട്ടെ എന്ന് ഒത്തിരി സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു. നിങ്ങളെനിക്ക്